ഗൈസ്, മീൻ പിടിക്കാൻ പോവാണ് ഗൈസ്. എന്താ സെറ്റപ്പ് നോക്കി വെക്കാം. നമ്മുടെ വീട്ടിന്റെ നേരെ താഴെ കേട്ടോ. ഇതേ പോണു, ഇതാണ് പുഴ. ചെക്കന്മാർ മീൻ പിടിക്കണ ഇടണം പറഞ്ഞിങ്ങനെ പറയുന്നു. എന്നാൽ പിന്നെ ആയിക്കോട്ടെ, ഞാനൊന്ന് പരിശ്രമിക്കാം. എങ്ങോട്ട് ഇതാ നോക്കാം. ഇതാ ഭാരതപ്പുഴ ഗൈസ്, അടിപൊളി. ആ മീൻ പിടിക്കൽ എക്സ്പേർട്ട്. അതിനാ നേരാ ഞാൻ മോൻ കാണിക്കണം ഇങ്ങോട്ട്.
ഏയ് മോണ്ട.
മോൻ വേണ്ട, നീ കാണിക്കേ. എന്താ മോൻ ഭയങ്കര നാണക്കാരനാ. എന്താ ഇപ്പോഴും മോൻ മീൻ പിടിക്കൽ ഭയങ്കര എക്സ്പേർട്ടാന്നാ പറയുന്നത്. അതാണ് ഗൈസ്. തോറ്റ അതിലേക്ക് ചാടുക വെള്ളത്തിൽ ചിലപ്പോൾ ഇല്ല. ഗൈസ്, ഭാരതപ്പുഴ എന്ത് രസമാണ്, അടിപൊളിയല്ലേ? തുടങ്ങിയിരിക്കുകയാണ് അടുത്ത പരിപാടി. ആ ഇതൊക്കെ എന്റെ പെങ്ങളെ മക്കളാണ്. എനിക്ക് പിടിക്കാൻ എനിക്കിതിങ്ങനെ കോർത്താൻ അറിയില്ല. കോർക്കാൻ അപ്പം കോർത്ത് തരാണ്. ഒരാൾ പുലിയാണ്. ആയോ? ആ അപ്പോൾ അടുത്ത എന്റെ കൂടാണ് ഗൈസ്. നാട്ടാക്കാണ്. ബിസ്മില്ല, കിട്ടണാവോ?
ഇവിടെ ഇവിടെ
ഇതാ ഗൈസ്, ഇവനിക്ക് കിട്ടി. ഇതാ അതാ അവിടെ കുത്തിയോ? നിക്ക് നിക്ക് നിക്ക്, അവിടെ കുത്തിക്കോട്ടെ. ഇതാ ഗൈസ്, അവനവിടെ കിട്ടിയിരിക്കുകയാണ്. അടിപൊളി അടിപൊളി. പുലിയാണ് പുലി പുലി. കൊത്തുണ്ടോ? അവിടെ കൊത്തുണ്ടോ ഗൈസ്? ഇതാ കൊത്തുന്നു ഗൈസ്. എവിടെ സാധനമാണ്? എവിടെ കൊത്തുന്നു? എവിടെ കാണുന്നത്? ഏ കിട്ടിയില്ല ഗൈസ്, ചീറ്റിപ്പോയി ചീറ്റിപ്പോയി. നേരെ മൊത്തം തിന്നു കഴിഞ്ഞു. അതാ ഇവിടെ കമ്പിയാ, തിന്നു കഴിഞ്ഞു ഗൈസ്. ഇവനക്ക് അടുത്തും കിട്ടി. എവിടെ കണ്ടിട്ട് ഇതാ ദാ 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 ദാ. ഇവനാ രണ്ടാമത്തെ. <laughs> അടിപൊളി അടിപൊളി. അവിടെ എങ്ങനെ? ആ. ഇതെന്ത് കഥ? ഇവനിക്കെന്നെ കിട്ടുള്ളൂ, അവൻ ആർക്കും കിട്ടുന്നില്ല. മൂന്ന്. ഞങ്ങൾ വീണ്ടും കോർത്തുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. വീണ്ടും കോർക്കുന്നത്. ഓൻ ഭയങ്കര നാണക്കാരനാണ് ഗൈസ്. ഇത് ഞങ്ങളെ മെയിൻ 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 ഫിഷറാണ് പോണത് ഗൈസ്. ലീവിന് എന്നൊക്കെ.
നിറച്ചുണ്ടായിരുന്നു സാധനങ്ങൾ.
എന്തല്ലേ?
നിറച്ച് എത്ര അറിയോ?
ആ, ശരി ശരി ശരി. ഇനിയുണ്ടോ?
ആ, ഒരെണ്ണമുണ്ട്, നല്ല ചെറുത്.
ഗൈസ്, സംഭവം സൂപ്പർ പരിപാടി. എന്താണ് ഗൈസ്?
ഗേസ്, ചെറിയ ട്രാപ്പ് ആയതുകൊണ്ടാണ് ചെറിയ വലിയ ട്രാപ്പ് വരുന്നുണ്ട്.
ചെറിയ പേര്. വരുന്നുണ്ട്. ഇതാ പറഞ്ഞ കുഞ്ഞിത്. ഇതൊക്കെ പൊരിച്ചടിക്കാം ഗൈസ്. കൂടൊന്നും കിട്ടിയില്ല ഗൈസ്, കുറച്ച് മാത്രമേ കിട്ടിയിട്ടുള്ളൂ. ആ, കിട്ടി കിട്ടി.